കല്ലറയിൽ ഫ്രാൻസിസ്കോ എന്ന്, അതായത് ഇറ്റാലിയൻ ഇറ്റാലിയൻ ഭാഷയിൽ, ലാറ്റിൻ ഭാഷയിൽ ഫ്രാൻസിസ്കോ എന്നാണ് മാർപ്പാപ്പയുടെ പേര്. ഫ്രാൻസിസ്കോ എന്ന് മാത്രം എഴുതിയാൽ മതി, അതിനപ്പുറം ഒന്നും വേണ്ട. അതിന് പുറമേ ആകെ ഒരു കുരിശ് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ കല്ലറയിലുള്ളത്. മറ്റ് അലങ്കാരങ്ങളൊന്നും തന്നെയില്ല. ഫ്രാൻസിസ്കോ എന്നെഴുതിയ കുരിശും ഒരു ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പേര് മാത്രമാണുള്ളത്. ഈ വിൽപത്രത്തിൽ അദ്ദേഹം എഴുതിയ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അത് അഭ്യർത്ഥിക്കുകയായിരുന്നു, കഴിയുമെങ്കിൽ എൻ്റെ ഗ്രാൻഡ് ഫാദർ, അതായത് എൻ്റെ മുത്തച്ഛൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുപയോഗിച്ച് തന്നെ അടക്കണം എന്ന തരത്തിലുള്ളൊരു ആഗ്രഹവും അദ്ദേഹത്തിൻ്റെ വിൽപത്രത്തിൽ എഴുതി വച്ചിരുന്നു. അതും അതേപോലെ തന്നെ ആണ് കർദിനാൾ ഫാരലിംഗോയുടെ നേതൃത്വത്തിൽ നടത്തിയത്. ആ ആ ഒരു അങ്ങനെ അത്തരത്തിലുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് നടത്തിയത്. അങ്ങനെ രാജകീയമായിട്ടുള്ള വരവേൽപ്പ് വേണ്ട എന്ന് പറഞ്ഞ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് സഭ വളരെ ലളിതത്തോടുകൂടെ തന്നെയാണ് നൽകുന്നത്. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, ചടങ്ങ് ലളിതമാണ്, പക്ഷേ എന്തുകൊണ്ടാണ് ഇത്രയും സമയമെടുക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഈ സെൻറ്റ് മേരി മേജർ ബസിലിക്കയിലേക്ക് രണ്ട് മണിക്കൂർ യാത്ര മാത്രമാണുള്ളത്. സാധാരണഗതിയിൽ അവിടേക്ക് വളരെ പെട്ടെന്ന് അനായാസം എഴുത്തും, പക്ഷേ വിലാപയാത്രയായിട്ടാണ് അവിടേക്ക് പോകുന്നത്. ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കത്തോലിക്ക സഭയുടേത്. ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ മാർപ്പാപ്പയായ ഫ്രാൻസിസ് മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മുൻഗാമികളെ ഒന്നും അടക്കം ചെയ്യാത്ത സെൻറ്റ് മേരി മേജർ ബസിലിക്കയിൽ, വത്തിക്കാനിലെ നാല് ബസിലിക്കകളിൽ പ്രധാനപ്പെട്ട ഒരു ബസിലിക്കയാണ് സെൻറ്റ് മേരി മേജർ ബസിലിക്ക. ആ ബസിലിക്കയിൽ അടക്കം ചെയ്യണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചതും അദ്ദേഹത്തിൻ്റെ വിൽപത്രത്തിൽ പറയുകയും ചെയ്തത്. അവിടെ ഇതിനു മുൻപ് മറ്റൊരു മാർപ്പാപ്പമാരെയും അടക്കിയിട്ടില്ല. അപ്പോൾ അവിടേക്കുള്ള യാത്ര വിലാപയാത്രയായിട്ടാണ് പോകുന്നത്. അത് ഈ പ്രത്യേകിച്ച് പാരമ്പര്യമായി ചില ചടങ്ങുകളൊക്കെ തന്നെയും ഈ മാർപ്പാപ്പമാർ അന്ത്യം ചെയ്യുമ്പോൾ, മരിക്കുമ്പോൾ ഉണ്ട്, കത്തോലിക്ക സഭയ്ക്കുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചടങ്ങുകളുടെയൊക്കെ നേതൃത്വത്തിലായിരിക്കും ഇത് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഈ മരണാനന്തര നടപടികളുടെയും ശുശ്രൂഷകളുടെയും ക്രമം കഴിഞ്ഞ നവംബറിൽ തന്നെ മാർപ്പാപ്പ പരിഷ്കരിച്ചിരുന്നു. ആ പരിഷ്കരിച്ച പുസ്തകം, അതായത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലഘട്ടത്തിലാണ് ഈ മാർപ്പാപ്പമാരുടെ മൃതസംസ്കാര ചടങ്ങുകൾ പലപ്പോഴും, കബടക്ക ശുശ്രൂഷകൾ പലപ്പോഴും നീണ്ടു പോകാറുണ്ട്. അത് ഏറ്റവും കുറയ്ക്കണമെന്നും അത് സമയദൈർഘ്യം കുറയ്ക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ
ശരി അജി, ഇപ്പോൾ മന്ത്രി റോഷി അഗസ്റ്റിൻ ചേരുന്നുണ്ട് അവിടെ വത്തിക്കാനിൽ നിന്നാണ്. ആ മിനിസ്റ്റർ, അവിടെ പ്രാർത്ഥനാ ചടങ്ങുകൾക്കൊക്കെ തുടക്കമാകാൻ, സംസ്കാര ചടങ്ങുകൾക്കൊക്കെ തുടക്കമാകാൻ പോവുകയല്ലേ?
അതെ, പ്രാർത്ഥനാ ചടങ്ങുകൾ ആരംഭിക്കുവാൻ ഇനിയും ഏകദേശം മുക്കാൽ മണിക്കൂറോളം താമസമുണ്ട്. പക്ഷെ ഇവിടെ കാണുന്നൊരു കാഴ്ച, എട്ടര മണിക്ക് മുൻപ് തന്നെ പ്രത്യേകിച്ച് കർദിനാൾമാർ ഉൾപ്പെടെ എല്ലാവരും ഇവിടെ സന്നിഹിതരാണ്. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിന്റെ മുൻപിലാണ് അവരെല്ലാം ഒത്തുചേർന്നിട്ടുള്ളത്. രണ്ട് സൈഡുകളിലായി, ഒരു സൈഡിൽ മുഴുവൻ രാഷ്ട്ര തലവന്മാരും നയതന്ത്ര പ്രതിനിധികളും, ഒരു വശത്ത് കർദിനാൾമാരും ഉൾപ്പെടുന്നവർ എല്ലാം തന്നെയും നേരത്തെ ഇവിടെ എത്തിയതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം ലക്ഷക്കണക്കിന് ആൾക്കാർ ഇതിലേക്ക് എത്തിച്ചേരുന്നു. ഞങ്ങള് രാവിലെ തന്നെ എട്ടര മണിക്ക് മുമ്പ് തന്നെ ഇവിടെ എത്തിയിരുന്നു. വളരെ അടുത്ത് തന്നെ, ഏതാണ്ട് ഈ ചടങ്ങിനോട് വളരെ അനു അനുബന്ധ വളരെ അടുത്ത് തന്നെ നിന്ന് കാണാനും കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ഒക്കെയുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. പൂക്കാട്ടിൽ പിതാവ് ഇവിടെ എത്തിയിരുന്നു. പിതാവിനോടൊപ്പമാണ് ഞങ്ങളുടെ കടന്നു വരാൻ സാധിച്ചത്. തീർച്ചയായിട്ടും നാലര മണി മുതൽ തന്നെ ഇവിടെ കാണുന്ന കാഴ്ച കടന്നു വരാൻ പോലും നിർവാഹമില്ലാത്ത വിധത്തിൽ ഒഴുകുന്ന ഒരു ജനപ്രവാഹമാണ് കാണാൻ കഴിയുന്നത്. ഇത് അസാധാരണമായ ഒരു കാഴ്ചയായിട്ടാണ് പലരും വിശേഷിപ്പിക്കുന്നത്. രാത്രി മുഴുവൻ എന്തെന്നില്ലാത്ത തിരക്കുകളായിരുന്നു. എന്താണേലും ചടങ്ങുകൾ ഇനി താമസിയാതെ ഏതാണ്ട് അര മണിക്കൂറുകൾക്ക് ശേഷം ചടങ്ങുകൾ തുടങ്ങുമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടുത്തെ ചടങ്ങുകൾക്ക് ശേഷം മരിയ മജോറി ബസിലിക്കയിലാണ് അവസാന ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇവിടുന്ന് പാപ്പായെ കൊണ്ടുപോകുന്നത്. എന്താണെങ്കിലും വളരെ വലിയ തോതിലുള്ള ജനക്കൂട്ടത്തെ കാണാൻ കഴിയുന്നു. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം നല്ല കൃത്യത്തോടെ പൂർത്തിയാക്കുന്നു. ഋഷികേശ് മാർ ക്ലീമിസ് തിരുമേനിയും കൂവക്കാട്ടി പിതാവ് ഉൾപ്പെടെ ഈ ചടങ്ങുകൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ഇതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്ന കാഴ്ചകൾ കാണാൻ കഴിയുന്നു. കാലാവസ്ഥ ഇന്ന് രാവിലെ വളരെ അനുകൂലമാണ്. ഇന്നലെ ഉണ്ടായിരുന്ന വ്യത്യസ്തമായി നല്ല കാലാവസ്ഥയുമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ചടങ്ങുകൾ ആരംഭിക്കാനായിട്ട് തുടക്ക നടപടികൾക്കുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായി വരുന്നതായിട്ടാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്.
ഒപ്പം ഒപ്പം തന്നെ മിനിസ്റ്ററെ, ഈ മാർപ്പാപ്പ ആഗ്രഹിച്ചിരുന്നത് ഈ ചടങ്ങ് വളരെ ലളിതമാക്കണമെന്നാണ് മാർപ്പാപ്പ ആഗ്രഹിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വഹിക്കുന്ന പേടകം ചുമക്കുന്നത് സാധാരണക്കാരായ ദരിദ്രരായ അമ്പത് പേരാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ലാളിത്യത്തിന്റെ ഒരു പ്രതീകം തന്നെയായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴും മരിക്കുമ്പോഴും അദ്ദേഹം യാത്രയാകുമ്പോഴും അങ്ങനെ തന്നെ വേണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു യാത്രയയപ്പ് നൽകുമ്പോൾ മിനിസ്റ്റർ എങ്ങനെയാണ് മാർപ്പാപ്പയെ ഓർക്കുന്നത്? കാരണം ഒരു തവണ അദ്ദേഹത്തെ നേരിട്ട് കാണുവാനും അങ്ങേക്ക് ഒരു അവസരം ലഭിച്ചിരുന്നല്ലോ.
തീർച്ചയായിട്ടും ഒരു സ്നേഹത്തിന്റെ പ്രതിരൂപമാണല്ലോ. മതിലുകൾ മതിൽക്കെട്ടുകൾക്ക് ഒരിക്കലും തടസ്സപ്പെടുത്താൻ കഴിയാത്ത വിധത്തിലുള്ള അദ്ദേഹത്തിന്റെ സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും ഒരു ജീവിതം, അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ജീവിത അവസാനം വരെ കാത്തു സംരക്ഷിക്കാനായിട്ട് സാധിച്ചു.
പാപ്പയുടെ ആടുണ്ട്.
അദ്ദേഹത്തിന്റെ അവസാന മെസ്സേജ് അത് തന്നെയായിരുന്നല്ലോ. സാധാരണക്കാരോടൊപ്പം പാവപ്പെട്ടവരുടെ അശരണരോടൊക്കെ അദ്ദേഹത്തിന്റെ പെരുമാറ്റവും ശൈലിയും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കിയ ഒരു പാപ്പയാണ് ഇന്ന് ലോക ജനത കാണുകയും ലോകരാഷ്ട്രങ്ങൾ അദ്ദേഹത്തിന്റെ പ്രണാമം അർപ്പിക്കാനായി എത്തിച്ചേരുമ്പോൾ കാണുന്നതിൽ ഏറ്റവും സുപ്രധാനപ്പെട്ട കാഴ്ച. പിതാവ് പറഞ്ഞ പരിശുദ്ധ പിതാവ് പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം കൃത്യത്തോടുകൂടി പാലിക്കപ്പെട്ടുകൊണ്ട് തന്നെയുള്ള ശുശ്രൂഷ നടപടികളാണ് ഇവിടെ ആരംഭിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ തക്കവിധം തീർച്ചയായിട്ടും അവസാന നിമിഷം വരെ നിൽക്കുകയും ആ ജനങ്ങളുടെ എല്ലാം പ്രത്യാശയിൽ അദ്ദേഹത്തിന്റെ വിശ്വാസ സമർപ്പണത്തെ പൂർണ്ണമായും രൂപപ്പെടുത്തുകയും അതിൽ ജീവിക്കുകയും ചെയ്തൊരു പിതാവ് സ്വർഗീയനാകുന്ന നിമിഷങ്ങളായിരുന്നു തീർച്ചയായിട്ടും ഏറെ ശ്രദ്ധേയമായി ലോകം ശ്രദ്ധിക്കുന്നത്.
ഒപ്പം തന്നെ മിനിസ്റ്ററെ, ഈ ചാക്രിയ ലേഖനങ്ങളൊക്കെ തന്നെയും പലപ്പോഴും സഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പലപ്പോഴും മാർപ്പാപ്പന്മാരുടെ മുൻഗാമികളെല്ലാം തന്നെ, പ്രത്യേകിച്ച് പോപ്പ് ഫ്രാൻസിസിന്റെ മുൻഗാമിമാരെല്ലാം തന്നെ അങ്ങനെയായിരുന്നു. പക്ഷേ ഫ്രാൻസിസ് മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം സഭയ്ക്കപ്പുറം നിന്നുകൊണ്ട് ലോകത്തെ എങ്ങനെയാണ് സ്നേഹിക്കുക എന്നുള്ളത്, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഫ്രത്തിലി തുതുലി എന്നുള്ള ചാക്രിയ ലേഖനത്തിലടക്കം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും പറയുകയും ലോകത്തോടത് വിളിച്ചു പറയുകയൊക്കെ ചെയ്തത്. അതിനെ എങ്ങനെയാണ് താങ്കൾ ഒന്ന് അനുസ്മരിക്കുക?
തീർച്ചയായിട്ടും ലോക രാഷ്ട്രങ്ങൾക്ക് അതോടൊപ്പം തന്നെ നേതാക്കന്മാർക്കും ഭരണാധികാരികൾക്കും എല്ലാം മാതൃകയായ ഒരു ഭരണത്തലവൻ കൂടിയായിരുന്നു പാപ്പ. പാപ്പ സഭയെ നയിക്കുന്നതിനോടൊപ്പം തന്നെ ലോക ജനതയെ ഒരുപോലെ കാണാൻ കഴിയും. ജാതി മത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ മതേതര കാഴ്ചപ്പാടുകളെ അങ്ങേയറ്റം മുറുകെ പിടിച്ചുകൊണ്ട് മാനുഷിക മൂല്യങ്ങൾക്ക് ബലം കൊടുത്തുകൊണ്ട് തീർച്ചയായിട്ടും പാപ്പ മുന്നോട്ട് പോയി എന്നുള്ളത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ മറ്റു കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന പാപ്പയുടെ മുഖമാണ് കാണാൻ കഴിഞ്ഞത്. അത് സർവോപരി യേശുക്രിസ്തുവിന്റെ കാഴ്ചപ്പാടുകൾക്ക് സകല ജനവിഭാഗത്തെ ഒരുപോലെ കാണുവാനും ശുശ്രൂഷിക്കുവാനും ശുശ്രൂഷിക്കപ്പെടുവാനും ഒക്കെ അവസരം കൊടുത്ത പാപ്പയായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞത്. എനിക്ക് വളരെ കൃതജ്ഞതാപൂർവ്വം ഞാൻ ഓർക്കുന്നു, ഇന്നലെ വളരെ വൈകി ക്ലീമിസ് പിതാവിനോടൊപ്പം സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധി എന്ന നിലയിൽ അവസാനമായി പാപ്പയെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതിൽ എനിക്ക് വലിയ സംതൃപ്തിയുണ്ട്.
ഒപ്പം തന്നെ മിനിസ്റ്ററെ, ഒരു കാര്യം ചോദിക്കുകയാണ്, വ്യക്തിപരമായ ഒരു കാര്യം തന്നെയാണ്. സാധാരണഗതിയിൽ മാർപ്പാപ്പമാർ മരിക്കുമ്പോൾ ആ കയ്യിൽ നമ്മളൊരു കുരിശും വെച്ച് കൊടുക്കാറുണ്ട്, ഒപ്പം തന്നെ പോപ്പിൻ്റെ പേപ്പൽ തൊപ്പിയും കൊടുക്കാറുണ്ട്. പക്ഷേ ഫ്രാൻസിസ് മാർപ്പാപ്പ അതിൽ നിന്നും വ്യത്യസ്തമായ ജപമാലയാണ് കയ്യിൽ പിടിച്ചത്. അപ്പോൾ താങ്കളത് നേരിട്ടും കണ്ടും കാണും. താങ്കളും ഒരു ജപമാലയിൽ അത്രയേറെ സ്നേഹിക്കുകയും അതിൻ്റെ ഒരു ഭക്തനും കൂടിയാണ് താങ്കളും. താങ്കൾ എങ്ങനെയാണ് അതിനെ ഒന്ന് ഓർക്കുക?
പരിശുദ്ധ ദൈവമാതാവിനോടുള്ള ആ വലിയ വിശ്വാസ തീക്ഷ്ണതയിൽ പിതാവ് നിൽക്കുന്നു, മാർപ്പാപ്പ നിൽക്കുന്നു എന്നുള്ളതാണ്. പരിശുദ്ധ മാതാവിന്റെ വിശ്വാസത്തെ കണ്ട് അതുപോലെ ആയി തീരണം എന്നാഗ്രഹിക്കുന്ന ഒരു വലിയ സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ പാപ്പായ്ക്ക് വലിയ പങ്കാളിത്തം വഹിക്കാനായിട്ട് കഴിഞ്ഞു. അത് ചെറിയ കാര്യമല്ല. കാണാതെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ എന്നുള്ള അതേ കാര്യങ്ങൾ തന്നെ പരിശുദ്ധ ദൈവമാതാവിന്റെ വിശ്വാസം അതായിരുന്നല്ലോ. യേശുവിന്റെ ജനനവും അതോടൊപ്പം പരസ്യ ജീവിത കാലഘട്ടവും പീഡാനുഭവവും ക്രൂശിലെ മരണവും ഉത്ഥാനവും എല്ലാം എടുത്ത് പരിശോധിക്കുമ്പോൾ ഉത്ഥിതനായ യേശുവിനെ ശിഷ്യന്മാരും അതോടൊപ്പം തന്നെ ഭക്തജനങ്ങളും കണ്ടപ്പോഴും പരിശുദ്ധ മാതാവ് പിന്നെ വളരെയേറെ അന്ധമായി യേശുവിനെ വിശ്വസിച്ചു എന്നുള്ള കാഴ്ചപ്പാടാണ് കാണാൻ കഴിയുന്നത്. അന്ധമായി വിശ്വസിക്കുന്ന ഒരു കാഴ്ചപ്പാടിന്റെ രൂപമായി ദൈവമാതാവിനോടുള്ള ഭക്തിയിൽ വളരുകയും വളർത്തുകയും ഒരു സഭയെ നയിക്കുകയും ചെയ്ത പിതാവെന്ന പിതാവിന്റെ ആഗ്രഹ സബലീകരണമായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കും അദ്ദേഹം ഈ മുൻഗാമികളിൽ നിന്ന് വ്യത്യസ്തമായി ഈ സെന്റ് മേരി മേജർ ബസിലിക്കയിൽ തന്നെ അന്ത്യനിമിഷത്തിൽ അവിടെ തന്നെ കബറടക്കാൻ ആഗ്രഹിച്ചത് അല്ലേ?
തീർച്ചയായിട്ടും അത് ഒരു അത് തന്നെയായിരിക്കും എൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളതിനകത്ത് സംശയമില്ല. രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ പേര് സ്വീകരിച്ചു എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും അദ്ദേഹത്തെ പാപ്പായെ ഒരു മൂന്നാം ക്രിസ്തുവായി കണ്ടുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ശ്രദ്ധിക്കുകയുണ്ടായി. പാലാ പിതാവ് കല്ലറങ്ങാട്ട് പിതാവിന്റെ വാക്കുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ അത് അന്വർത്ഥമാക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ലോകജനത ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഓക്കെ,
അവിടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിച്ചേർന്നിട്ടുള്ളത്? അവരെല്ലാവരും തന്നെ അവിടെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് എത്തിക്കഴിഞ്ഞോ?
ലേക്ക് എല്ലാവരും തന്നെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഏതാണ്ട് നൂറ്റി മുപ്പതോളം രാജ്യങ്ങളിൽ നിന്നുള്ള പിന്നെ രാഷ്ട്ര തലവന്മാരും പ്രതിനിധികളും നയതന്ത്ര പ്രതിനിധികളും അവിടെ എത്തിയിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പിന്നെ മന്ത്രിമാരും അതോടൊപ്പം തന്നെ മതമേലധ്യക്ഷന്മാരും എല്ലാം വന്നു ചേർന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ചടങ്ങുകൾ ആരംഭിക്കുന്നതിനുള്ള തുടക്കത്തിന്റെ ഒരു ക്രമീകരണമാണ് ഇപ്പൊ കാണാൻ കഴിയുന്നത്.
യെസ്, നന്ദി മിനിസ്റ്റർ പ്രതികരിച്ചതിന്. അദ്ദേഹം വത്തിക്കാനിൽ നിന്നാണ് ഇപ്പോൾ മീഡിയ വണിനൊപ്പം ചേർന്നിരിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് മന്ത്രി റോഷി അഗസ്റ്റിനും അവിടെ വത്തിക്കാനിൽ എത്തിയിട്ടുള്ളത്. അവിടെ ലോക നേതാക്കളെല്ലാവരും തന്നെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിരന്നു കഴിഞ്ഞിരിക്കുന്നു. അധികം വൈകാതെ തന്നെ പ്രാർത്ഥനാ ചടങ്ങുകളും മറ്റ് സംസ്കാര ചടങ്ങുകളും ഒക്കെ ആരംഭിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അജി കുഞ്ഞുമോൻ തുടരുന്നുണ്ട്. അജി, ആദ്യം ദിവ്യബലിയോടുകൂടിയല്ലേ സംസ്കാര ചടങ്ങിനി തുടങ്ങുക?
ദിവ്യ, ആദ്യം ദിവ്യബലിയാണ്. ഈ ദിവ്യബലിയോടുകൂടെ ദിവ്യബലി മധ്യയാണ് ഈ സംസ്കാര ചടങ്ങുകളൊക്കെ നടക്കുന്നത്. ആ സംസ്കാര ചടങ്ങുകളിൽ ഈ കർദിനാൾ ഫാരലിംഗോ അടക്കമുള്ള ആളുകൾ, കർദിനാൾ സംഘ സംഘത്തിന്റെ സെക്രട്ടറിമാരൊക്കെ തന്നെയാണ് ഈ ദിവ്യബലിയിലൊക്കെ പങ്കെടുക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഈ ഇപ്പോൾ ഒരു ദൃശ്യങ്ങളിൽ കാണുന്നത് സെന്റ് പീറ്റേഴ്സ് ചതുരമാണ്. മറ്റു ദൃശ്യങ്ങളിൽ ഇന്നലെ വൈകുന്നേരം ഇന്ത്യൻ സമയം പത്തരയോടുകൂടെ നടന്ന സംഭവങ്ങളാണ്. പാപ്പയുടെ ഭൗതിക പേടകം അവസാനമായി അടക്കുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ കാണുന്നത്, അടയ്ക്കുന്ന ദൃശ്യമാണ് കാണുന്നത്. ഇപ്പോൾ ഇനിയും ഈ ഇപ്പോൾ ഇരിക്കുന്നത് അൾത്താരയുടെ നടുവിൽ, സെന്റ് പീറ്റേഴ്സ് ചതുരത്തിലെ അൾത്താരയുടെ നടുവിലാണ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം വഹിച്ചിരിക്കുന്നത്. അവിടെ നിന്നാണ് വിലാപയാത്രയായി കൊണ്ടുപോകുന്നത്. ഈ നേരത്തെ മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ, മിനിസ്റ്റർ റോഷി അഗസ്റ്റ്യൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ജീവിതത്തിൽ എപ്പോഴും ലാളിത്യവും സാധാരണത്വവും പ്രകടിപ്പിച്ചിരുന്ന ഫ്രാൻസിസ് പാപ്പായുടെ ഈ ഭൗതിക ശരീരം അന്ത്യവിശ്രമം കൊള്ളുവാൻ ഒരുങ്ങുന്ന കല്ലറയും ലളിതമായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്. ഫ്രാൻസിസ് പാപ്പയുടെ മാർപ്പാപ്പയുടെ ആഗ്രഹപ്രകാരം തന്നെയാണ് അലങ്കാരങ്ങളും മറ്റു എഴുത്തുകളും ഉപേക്ഷിക്കാനൊക്കെ തീരുമാനിച്ചത്. കല്ലറ നിർമ്മിക്കുവാൻ അദ്ദേഹം നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അതായത് മുത്തച്ഛൻ്റെ നാടായ ലിഗുരുവിയിൽ നിന്ന് ഈ കല്ലറ കല്ലറയുടെ കല്ലുകൾ എത്തിക്കണമെന്ന് അദ്ദേഹം തൻ്റെ വിൽപത്രത്തിൽ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അലങ്കാരപ്പണികളൊന്നും കൂടാതെ ആ മാർബിൾ കഷ്ണത്തിൽ ഫ്രാൻസിസ്കൂസ് എന്ന ഫ്രാൻസിസ്കൂസ് എന്നാണ് അതിന് കല്ലറയുടെ പുറത്ത് എഴുതിയിരിക്കുന്നത്. ഫ്രാൻസിസ്കൂസ് എന്നാണ്. ഫ്രാൻസിസ്കൂസ് എന്ന ലാറ്റിൻ വേർഡാണ് ഫ്രാൻസിസ്കോ എന്ന് ഫ്രാൻസിസ്കൂസ് എന്നുള്ളത്. ആ ഫ്രാൻസിസ്കൂസ് എന്ന് മാത്രമാണ് ആലേഖനം ചെയ്യപ്പെടുക. അതിനൊപ്പം തന്നെ തൻ്റെ മാല, അതായത് ഈ സ്ഥാനിക ചിഹ്നമായ മാലയെ, ആ മാലയിലെ കുരിശ് ഈ മാർബിളിൽ പ്രതിഷ്ഠിക്കും എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിൽ മാർപ്പാപ്പയായി തിരഞ്ഞെടുത്തതിന് ശേഷത്തിന് പിറ്റേ ദിവസം നേരെ പോയത് ഈ ബസലിക്കയിലേക്കാണ്. വത്തിക്കാനിൽ ആകെ നാല് പ്രധാനപ്പെട്ട മേജർ ബസലിക്കകളാണുള്ളത്. അതിൽ ഒരു ബസലിക്കയാണ് ഇന്ന് മാർപ്പാപ്പ ഇനിയുള്ള കാലം അന്ത്യവിശ്രമം കൊള്ളുന്ന സെന്റ് മേരി മേജർ ബസലിക്ക എന്നുള്ളത്.
ശരി,
അവിടെയാണ് മാർപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ ഞായറാഴ്ച മുതൽ പൊതുജനങ്ങൾക്ക് അവിടേക്ക് അവസരമുണ്ട് കയറാൻ. ഏതായാലും നമ്മളിപ്പോൾ കാണുന്ന പോലെ
യെസ്, ലളിതമായ ജീവിതവും ലളിതമായ മടക്കവുമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടേത്. അദ്ദേഹം ആഗ്രഹിച്ചതു പ്രകാരം സെന്റ് മേരി മേജർ ബസലിക്കയിലെത്തിച്ചാണ് സംസ്കാരം നടക്കുക. ജി കുഞ്ഞുമോനാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇടവേള.
മനസ്സിനിണങ്ങിയ പങ്കാളിയെ കണ്ടെത്തുവാൻ.